നീ മാത്രം നിനവുകൾ തൻ തുറന്നാലും നിനവുകൾ തൻ നിന്നെ കിട്ടും. ഹായ് ആവിക്ക്. ചക്കയും മാങ്ങയും. ഒരാള് മിച്ചർ കഴിക്കുന്നു, ചായ കുടിക്കുന്നു, ഒരാൾ ചക്ക തിന്നുന്നു, ചക്കച്ചുള. മഴ മഴ. മഴക്കാലമല്ലേ, മഴയല്ലേ. ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പൊ വന്നാ ചക്ക തിന്നാം. അടിപൊളി ചക്കയാണ്. ഇപ്പോൾ വന്നാൽ ചക്ക തിന്നാം. അത് നിക്ക് അവിടെ ഇരിക്ക്. വേണ്ട. അവിടെ കറണ്ട് ഉണ്ടോ അവിടെ? അയക്ക്. ആ, ഇവിടെ കറണ്ട് പോയി വന്നിപ്പോ.
കറണ്ടേ കറണ്ടേ പോയി വരുമേ, പോയി നല്ല.
ഇന്നത്തെ സ്പെഷ്യൽ എന്തായിരുന്നേ? ഞങ്ങൾക്കിന്ന് ബീഫ് ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണി. ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. സൂപ്പർ ആയിരുന്നില്ലേ?
ആളെ ആളെ നാടാടെ
എന്തായിരുന്നു സ്പെഷ്യല്?
മതിൽ കൊണ്ട്.
മഴ മഴ കുട കുട.
മയ മയ കുട കുട, മഴ വന്നാൽ വീട്ടിൽ പോടാ.
മഴ വന്നാല്
വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
ഹായ് സുബീഷ, നമസ്കാരമുണ്ട്. അവിടെ മഴ ഉണ്ടോ? ചക്ക വേണോ? ഹായ്. ചക്ക ചക്ക ചക്ക, മഴയത്ത് ചക്ക. എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ട്. ഇന്ന് നല്ല മഴ അല്ലേ? നല്ല മഴയാണേ. ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഇന്നും അവസാനിച്ചിട്ടില്ല. അതാരാ? ഇതാണ് നമ്മളുടെ എന്റെ ഇളയ പുത്രി. ഹായ് പറഞ്ഞ. Hi guys, hi. സുഖമാണെന്ന് വെച്ചാ? സുഖമാണെന്ന് വെച്ചാ? ആ.